ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അൺബോക്സിംഗ് ആണ് കേട്ടോ. അപ്പം meesho മേടിച്ചൊരു കുർത്ത സെറ്റാണ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ അൺബോക്സ് ചെയ്യാം കേട്ടോ. ഒരു കവറ് പൊളിക്കുന്നതിന്റെ ബുദ്ധിമുട്ടാണ് ഞാൻ കണ്ടത് കേട്ടോ. ഓട്ടോമാറ്റിക്കലി വന്നാണ് എക്സ്പ്രഷൻ ഒന്നും ഇട്ടല്ല കേട്ടോ. പിന്നെ ഞാൻ കട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ തിട്ടുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ ഐറ്റം, നമ്മുടെ കുർത്ത സെറ്റിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഈ meesho മേടിച്ചത് 385 രൂപയ്ക്കാണ് മേടിച്ചത് കേട്ടോ. ഇപ്പോൾ തുണി എടുത്ത് തയ്ച്ച് ലൈനിങ് എടുത്ത് തയ്യക്കൂലി കൊടുത്ത് അതിനേക്കാൾ എത്രയോ നല്ലതാണ് കേട്ടോ ഇതുപോലെ കുർത്ത സെറ്റ് ഒരുമിച്ച് ഓർഡർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിതെന്തായാലും കംഫർട്ടബിൾ ആണ് കേട്ടോ. കളറും നല്ലതാണ്, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും മുടിയെ പിടിക്കുന്ന എന്തിനാണെന്ന് പേഴ്സണലായിട്ട് എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ. ചിലർ ചോദിക്കും, രേണുസുധി എപ്പോഴും മുടിയെ പിടിക്കുന്നതുകൊണ്ടാണോ പിടിക്കുന്നതെന്നൊക്കെ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ. നമ്മുടെ മുടിയെ നമുക്ക് പിടിക്കാൻ ഇഷ്ടം അല്ലെങ്കിൽ പിന്നെ ആര് പിടിക്കുമല്ലേ. ഞാൻ എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെയാണ് കേട്ടോ, എന്റെ മുടി ഒന്ന് കംഫർട്ടബിൾ ആക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.